നമസ്കാരം എല്ലാവർക്കും Ambee'z Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ Kumbhamela കാണാൻ വന്നിരിക്കുകയാണ്. ഞങ്ങളൊരു ട്രാവലർ വിളിച്ച് 10-17 ആൾക്കാർ കൂടിയിട്ട് കോഴിക്കുളങ്ങര അമ്പലത്തിന്റെ അവിടെ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ വന്നത് തവനൂർ വഴിയാണ്. കുറേ പേരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് തവനൂർ വഴിയാണ് എളുപ്പം എന്ന്. അപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ അതിൽ കൂടെയാണ് വന്നത്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഞങ്ങൾ ട്രാവലറായ കാരണം കുറച്ച് റോട്ടിലേക്കാണ് പാർക്ക് ചെയ്തത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. നമുക്ക് വീഡിയോ കാണാം. കുറേ ദൂരം നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്.
വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകുന്ന വഴിയിലൊക്കെ ഏരോ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴി തെറ്റും അങ്ങനെയൊന്നുമില്ല. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറേ പേര് പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ രണ്ട് ഭാഗത്തു നിന്നും കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ കുറേ പേരെ കണ്ടു. അപ്പോൾ പിന്നെ ആകെ തിരക്കായിരുന്നു. പോണ വഴിയിൽ സൈഡിലൊക്കെ നോക്കി കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി ആസ്വദിച്ചിട്ട് പോവാം. തിരിച്ചു വരുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു.
തിരിച്ച് ഈ വഴി കൂടെ വന്നത് ഇടം വലം നോക്കാതെ കൈ പോലും വിടാതെയാണ് ഞങ്ങൾ വന്നത്. അത്ര തിരക്കായിരുന്നു. കൈ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ കൈ വിട്ട് പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പരസ്പരം 17 പേരും കൈ പിടിച്ചിട്ട് അത്ര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് ഈ വഴി കൂടെ വന്നത്, ഏത് വഴി കൂടെ വന്നെന്ന് തന്നെ നമുക്ക് നോക്കാൻ പറ്റില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത്ര തിരക്കായിരുന്നു. പിന്നെ നല്ല വെയിലായിരുന്നു. കുടയും തൊപ്പിയും മാസ്കൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും തൊപ്പിയായാലും കുടയായാലും മാസ്കൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നടക്കുന്നത്. നല്ല പൊടിയായിരുന്നു. മാസ്ക് ഇട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എല്ലാവരും അതൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിയിലൊക്കെ വെള്ളത്തിനായാലും ജ്യൂസായിട്ടും
സേവാഭാരതിക്കാരുടെ സപ്ലൈ ഉണ്ടായിരുന്നു. തണ്ണീർമത്തൻ ജ്യൂസ്, മോരും വെള്ളം, ചൂടുവെള്ളം, അങ്ങനെ വേണ്ടവർക്കൊക്കെ വാങ്ങി കഴിക്കാം. ഞങ്ങൾ വെള്ളമൊക്കെ കരുതിയുള്ള കാരണം അങ്ങനെ ആവശ്യമൊന്നും വന്നില്ല. എന്നാലും ചൂടുവെള്ളം കുറച്ച് കുടിച്ചു ആവശ്യമുള്ളവർ. അങ്ങനെ നടന്നു. ഞങ്ങളൊരു 2 മണിക്കൊക്കെയാണ് ഇവിടുന്ന് പോയത്. ഒരു 3:30 ആകുമ്പോഴേക്കും അവിടെ എത്തി. പിന്നെ നടന്ന് അവിടെ എത്തി കുളിച്ച് അവിടെ എത്തുമ്പോൾ ഏകദേശം ഇരിക്കുന്ന സ്ഥലത്ത് എത്തുമ്പോൾ ഒരു 4:30 4:45 ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എത്തുകയാണെങ്കിൽ ഞങ്ങൾ ആരതി ഒഴിയതിന്റെ ഫ്രണ്ടിലേക്കായിട്ട് എത്തിപ്പെടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പോയിരിക്കാൻ എത്രയും പെട്ടെന്ന്, കാരണം അടുത്ത് എത്രത്തോളം ഇരിക്കാൻ പറ്റണോ അത്രത്തോളം അടുത്തായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പുഴയിൽ നിൽക്കുമ്പോൾ കണ്ടില്ലേ ആ സൈഡിൽ ഇങ്ങനെ ഒരു പാലം, ആ പാലത്തിലും കൂടെ കുറേ പേര് അവിടുന്ന് നമ്മൾ ബലിയിടാൻ പോണ Thirunavaya ക്ഷേത്രത്തിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കുറേ പേര്. അവിടെ വണ്ടി ഇറങ്ങിയിട്ട് വരുന്നവരാണത്. അപ്പോൾ ഈ വഴി വരിക, എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ആരതി ഒഴിയണത് അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്താമെന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും കുറേ പേര് കുളിച്ചു, ബാക്കിയുള്ളവരൊക്കെ കയ്യും കാലും മുഖമൊക്കെ കഴുകി അങ്ങനെ എല്ലാവരും നടന്ന് അവിടേക്ക് പോയിരിക്കുകയാണ്. ശരിക്കും ഒരു 3:30 4 മണിക്കൊക്കെ എത്തുകയാണെങ്കിൽ അടുത്തിരിക്കാൻ പറ്റും. ഞങ്ങൾ ചെല്ലുമ്പോൾ അത്ര വലിയ തിരക്കുണ്ടായില്ല. പിന്നെ നോക്കുമ്പോൾ അവിടെ ഫുള്ളും ജനങ്ങളായിരുന്നു. നമ്മൾ എന്താ പറയുക, പൂഴി വാരിടാൻ സ്ഥലമില്ല എന്ന് പറയില്ല, അതുപോലെയായിരുന്നു.
Kumbhamela 3-ാം തീയതി അവസാനിക്കും. ഞങ്ങൾ 2-ാം തീയതിയാണ് പോയത്. എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ സാധിച്ചത് തന്നെ ഈശ്വരാനുഗ്രഹം. ഇത്ര അടുത്ത് നമുക്ക് Thirunavaya ഉണ്ടായിട്ട് അവിടെ എത്താൻ സാധിച്ചില്ലെങ്കിൽ അതൊരു വിഷമമായിരുന്നു. ഞങ്ങൾക്കും ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടായി. ഇവിടെ സേവാഭാരതിയുടെ നല്ല സേവനം നടക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവരും കറക്റ്റ് സ്ഥലത്തിരിക്കാൻ ഹെൽപ്പ് ചെയ്യാനും വഴി തിരിച്ചു വിടാനും അതുപോലെ ഇരിക്കാൻ പറയാനും, കുറേ കഴിയുമ്പോൾ എല്ലാവർക്കും ഇരുന്ന് നമുക്ക് ഇരുന്നിട്ടും എന്താ പറയുക, കുറേ മടുക്കുമ്പോൾ എല്ലാവരും എണീച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവരെന്നെ വിളിച്ച് പറഞ്ഞ് ആൾക്കാരോട് ഇരിക്കാൻ പറയുന്നുണ്ട്. അത് കാരണം സൗകര്യക്കുറവൊന്നും ഉണ്ടായില്ല കാണാനൊന്നും. വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല, കാരണം അടുത്തുനിന്നല്ലല്ലോ എടുത്തത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും വീഡിയോ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് നമ്മൾ പോയൊരനുഭവം ഇതിലിടാനൊരു സന്തോഷം, അതുകൊണ്ടാണ് വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയുടെ ആരതി ഒഴിയണ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഫുള്ളൊന്നും ഇതിലിട്ടിട്ടില്ല, ഫുള്ളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ.
രണ്ട് രണ്ട് സൈസാ. മൂത്തത് ഭയങ്കര പിത്തനാ. പക്ഷെ അവന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര കമ്മിയാട്ടാ. പൊന്നൂന് പിന്നെ അങ്ങനൊന്നുമില്ല. പൊന്നൂനുണ്ടാ ഉണ്ട് നാളെ തന്നെ കാണുന്നില്ല വേറെ നോക്കി.
ഗണേശ മകരാജ പാഹി വിഘ്നരാജ.
स्वामिन्द्र स्वां बृहस्पतिः स्वामोषधे सोमो राजा विवानिष्वादमुच्यताम् अक्षन्नमे प्रिया अधूकल अशोकलसवा नमो विप्राणविषयामतीजो जान्मिन्द्रते हरि ओखदेः प्रतिमोदध्वं भवदेः प्रसुपरेः अश्वा इव सैर्वरिर्पीरुदः पारैष्णवः। इदं विष्णुर्विचक्रमे त्रेधा निदधे पदं वा समूढमस्य पाकुसुरे स्वाहा।
त्वमेव विद्या द्रविणं त्वमेव, त्वमेव सर्वं मम देव देव।
നമുക്ക് വെളിച്ചം കാരണം കാണാത്ത അവിടെ
अखण्डमण्डलाकारं व्याप्तं येन चराचरं तत्पदं दर्शितं येन तस्मै श्रीगुरवे नमः। गजाननं भूतगणादिसेवितं कपीत्थजम्बो फलचारुभक्षणम्। उमासुतं शोकविनाशकारकं नमामि विघ्नेश्वरपादपङ्कजम्। आपदामपहर्तारं दातारं सर्वसम्पदां लोकाभिरामं श्रीरामं भूयो भूयो नमाम्यहम्।
गङ्गातरङ्गरमणीयजटा कलापं गौरी निरन्तरविभूषितवा नारायण प्रियमनङ्गमदापहारं वाराणसीपुरपतिं भजवि भावानुसारेण सदा नरा। गाता जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता। शरण पड़े जो तेरे सो नर तर जाता। जय गंगे माता। पुत्र सगर के तारे सब जग को ज्ञाता, मैया सब जग को ज्ञाता। कृपा दृष्टि तुम्हारी, कृपा दृष्टि तुम्हारी माता। जो नर तुमको ध्याता, जो नर मैया जी को ध्याता, मन वांछित फल पाता। जय गंगे माता। सुखदाता, तेरी गोद में आकर, तेरी गोद में आकर मन शांति पाता। जय गंगे माता। शिवाय। जटाटवी गलज्ज्वला प्रवाह पावितस्थले गले अलम्ब्यलम्बिता भुजङ्गतुङ्गमालिका। डमट् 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 डमरीरसप्रवाहमाधुरि विजृम्भणामुखोपतम् दन्तकं पुरान्तकम् अवन्तकं मखान्तकं जन्तकान्तकान्तकं कमन्तकान्तकं भजे।
7 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു 7:30 7:45 കഴിഞ്ഞു. ഇതൊക്കെയായിരുന്നു ആരതി ഒഴിയണതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ അതാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഫുള്ള് വീഡിയോ ഇട്ടില്ല, ലെങ്ത് ആവും, പിന്നെ നല്ല ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, കുറച്ച് ദൂരെ നിന്നിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞാൻ കണ്ട കാഴ്ചകൾ വേറെയുള്ളവർക്ക് എല്ലാവർക്കും പോകാനൊന്നും എത്തിപ്പെടാനൊന്നും പറ്റുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടതെന്ന് മാത്രം. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. തിരിച്ചു പോരുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, കൈ പോലും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മൊബൈൽ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു. എല്ലാവരും കണ്ട് പ്രാർത്ഥിച്ചു പോന്നു.